News16 Kerala.
ദിവസങ്ങൾക്ക് മുമ്പ് യമനിലെ ഹൂതി വിമതരുടെ ആക്രമണത്തിനിരയായ കപ്പൽ മുങ്ങി. ദിവസങ്ങൾക്ക് മുമ്പ് യമനിലെ ഹൂതി വിമതരുടെ ആക്രമണത്തിനിരയായ കപ്പൽ കടലിൽ മുങ്ങി. കപ്പലിലെ ഒരു നാവികൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും വിവരമുണ്ട്. ഹൂതികൾ മുക്കുന്ന രണ്ടാമത്തെ കപ്പലാണിത്. ലൈബീരിയൻ പതാകയേന്തിയ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള ട്യൂറ്റർ എന്ന കപ്പലാണ് ചെങ്കടലിൽ മുങ്ങിയതെന്ന് United Kingdom Maritime Trade Operations UKMTO ആണ് അറിയിച്ചത്. ഗസയിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഹൂതികൾ നടത്തുന്ന ഏറ്റവും ശക്തമായ ആക്രമണങ്ങളിലൊന്നാണിത്. കൽക്കരി കയറ്റിയ കപ്പലിന് നേരെ ജൂൺ 12-നാണ് ഹൂതികളുടെ ആക്രമണമുണ്ടായത്. മിസൈലുകൾ, സ്ഫോടക വസ്തുക്കൾ നിറച്ച വിദൂര നിയന്ത്രിത ബോട്ട് എന്നിവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കപ്പലിൽ നിന്ന് അവസാനം സന്ദേശം ലഭിച്ച സ്ഥാനത്ത് അവശിഷ്ടങ്ങളും എണ്ണപ്പാടയും കണ്ടെത്തിയതായി സൈനിക കേന്ദ്രങ്ങൾ അറിയിച്ചു. അതേസമയം, കപ്പൽ മുങ്ങിയ കാര്യം അമേരിക്കൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടില്ല. പ്രതികരണത്തിനായുള്ള വാർത്താ ഏജൻസിയുടെ ചോദ്യത്തിനും പ്രതികരണം ലഭിച്ചില്ല. ഹൂതികളുടെ ആക്രമണത്തിൽ ഫിലിപ്പീൻസിൽ നിന്നുള്ള നാവികൻ കൊല്ലപ്പെട്ടതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ മരണവിവരം ഫിലിപ്പീൻസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.